ഇന്ന് പതിവ് പോലെ വെള്ളിയാഴ്ച, പക്ഷേ പതിവിലും വൈകിയാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇന്ന് കുട്ടി കരാട്ടെ ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ 8 മണിക്കല്ലേ ഇറങ്ങാറ്. ഇന്ന് സാറ് പറഞ്ഞു 11 മണിക്ക് ആണ് ക്ലാസ്, അപ്പോൾ അതിനനുസരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു. 11 മണി തൊട്ട് 12:30 വരെയായിരുന്നു ക്ലാസ്. അപ്പോൾ ഒരു 10:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി നല്ല കുട്ടികളായിട്ട്. നോക്കിയപ്പോഴത്തേക്ക് നല്ല മഴക്കാറായിരുന്നു. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10:45 ആകുമ്പോൾ ഓട്ടോ വന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ. കുറച്ച് videos ഉം ഫോട്ടോസൊക്കെ എടുത്തേക്കാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുരിശുപള്ളിയുടെ അവിടെ എത്തി. കുരിശുപള്ളിയിലും കൂടി ഒന്ന് കയറിയേക്കാം എന്ന് വിചാരിച്ചു. എന്തോ ഇന്നൊന്ന് കയറിയേക്കാം എന്ന് വിചാരിച്ചു. ഒരു വഴിക്ക് പോവല്ലേ. അപ്പോൾ മില്ലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കുറേ നാൾ കൂടി ഒരു അമ്മാമ്മേനെ കണ്ടതാണ് കേട്ടോ. ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു അമ്മാമ്മയാണ്. അപ്പോൾ ഈ കുട്ടീനെയും പൊന്നൂസിനെയും കണ്ടപ്പോഴത്തേക്കും ഒന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചതാണ് അമ്മാമ്മ. കുറേ നാൾ കൂടി കാണുന്നതാണ്. ഞങ്ങളുടെ വീടിനടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമുണ്ട്. അമ്മാമ്മ മില്ലിൽ വന്നതാണ് പൊടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോഴത്തേക്കും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കും നല്ല പൊരിഞ്ഞ് ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു രാവിലെ. ഭാഗ്യത്തിന് കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴക്കാറ് കണ്ടപ്പോൾ തന്നെ ഞാൻ കുടയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെ പോയാലും നമ്മുടെ കയ്യിലൊരു കുട വേണം. അപ്പോൾ എല്ലാവരും അത് സൂക്ഷിക്കുക. അങ്ങനെ പിള്ളേരൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കയറി അങ്ങോട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്കും ദാ ഒടുക്കത്തെ മഴ, ഇടിമിന്നലോട് കൂടിയ ഇടിവെട്ടോട് കൂടിയ നല്ല അടിപൊളി മഴയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ മാങ്ങയൊക്കെ കണ്ടോ നിങ്ങൾ? പച്ചമാങ്ങ പച്ചമാങ്ങ, നല്ല അടിപൊളി ശക്തിയിലാണ് കേട്ടോ മഴ പെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയായി. പക്ഷേ പൊന്നൂസ് പേടിച്ച് കരയണായിരുന്നു. മരമൊക്കെ കിടന്ന് ഇങ്ങനെ സ്പീഡിൽ ആടണയൊക്കെ കണ്ടപ്പോഴത്തേക്കും മരം ഒടിഞ്ഞു വീഴുമോ അങ്ങനെയൊക്കെ അവൾക്കവിടെ പേടിയായിരുന്നു. അവളങ്ങോട്ട് മാറി മാറി പോണായിരുന്നു പേടിച്ചിട്ട്. ഒരു കണക്കിന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോൾ നല്ല മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ആ മാങ്ങയെന്ന് കണ്ണെടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും 10:45 പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇച്ചിരി നേരത്തെ തന്നെ വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറി ഇച്ചിരി നേരത്തെ തന്നെ അങ്ങോട്ട് എത്തിയേക്കാം എന്ന് വിചാരിച്ചു. മഴയൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. പിന്നെ ഫോണെടുത്ത് ബാഗിലോട്ട് ഇട്ടിട്ടാ. പിന്നെ സമയം കിട്ടിയില്ല, ഇനിയിപ്പോൾ മഴയൊക്കെ അല്ലേ. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങളധികം വൈകാണ്ട് തന്നെ കരാട്ടെ ക്ലാസ്സിലോട്ട് എത്തിയായിരുന്നു. പക്ഷെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ആകെ 2 പിള്ളേർ മാത്രമേ ഞങ്ങളെക്കാളും മുന്നേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സാറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇച്ചിരി നേരത്തെ ആണല്ലോ. അപ്പോൾ സാധാരണ ഞങ്ങളെപ്പോഴും ഇച്ചിരി പൊടിക്ക് വൈകിട്ടൊക്കെയാണ് കേട്ടോ ക്ലാസ്സിലെത്താറ്. കാരണം 2 ഗേറ്റട, ചിലപ്പോൾ ഒരു ഗേറ്റടയൊക്കെ കിട്ടാറുണ്ട്. തീവണ്ടി റെയിൽവേ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അങ്ങനെ ഗേറ്റടയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും വൈകും. അപ്പോൾ സാറൊന്നും പറയാറൊന്നുമില്ല. എങ്കിലും ഇന്ന് ഇച്ചിരി നേരത്തെ എത്തിയേക്കാം എന്ന് വിചാരിച്ചു. സാറിനൊരു സന്തോഷമാവട്ടെ. അപ്പോൾ അങ്ങനെ സാറൊക്കെ വരാൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ദാ ഇവക്കുട്ടിയുടെ സ്കൂളിലെ മനോഹരമായ പാർക്ക് കണ്ടു. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും കുറേ കോളാമ്പിപ്പൂവാന്ന് തോന്നണു. വേറൊരു വ്യത്യസ്ത കളറിൽ കോളാമ്പിപ്പൂക്കളുണ്ടായിരുന്നു. ഇച്ചിരി വലിയ വലിയ വലിപ്പമുള്ള കോളാമ്പിപ്പൂക്കളാന്ന് തോന്നണം കേട്ടോ. ആ പൂവിൻ്റെ പേരൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ. ഇനിയിപ്പോൾ കോളാമ്പി തന്നെ ആണോന്ന് അറിയാനാണ്. അങ്ങനെ ഫോട്ടോസും videos സൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും സാറ് വന്നു. പിന്നെ കുറേ പിള്ളേരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ടൈം ആയല്ലോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫീസ് കൊടുക്കേണ്ട ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഫീസും കൂടി കൊടുത്തേക്കാന്ന് വിചാരിച്ച് പോയി. പൊന്നൂസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവൾ പോവുകയാണ്, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ഓട്ടോയുടെ പൈസയും പൊന്നൂസാണ് കേട്ടോ കൊടുത്തത്. അവൾക്ക് അതൊക്കെ കൊടുക്കണം എന്ന് നിർബന്ധമാണ്. അങ്ങനെ ഫീസ് കൊടുത്തു. പിന്നെ റെസിപ്റ്റ് മേടിച്ച് ഞാനും പൊന്നൂസും കൂടി കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരുന്നു. സാർ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ആ ക്ലാസ് റൂമൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് കുറേ ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അപ്പോൾ പെയിൻ്റ് അടിക്കുകയാണ് ക്ലാസ് റൂമൊക്കെ. പിന്നെ അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്കും എന്തായാലും 12:30 വരെയാണല്ലോ ക്ലാസ്. 11 മണി തൊട്ട് 12:30 വരെയാണ് ക്ലാസ്. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ സൈഡ്, അതായത് കുട്ടിയുടെ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ആമ്പലൂർ പള്ളിയാണല്ലോ, അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു അപ്പൂപ്പൻ പറഞ്ഞു, മോളെ ഇതേ ആ രൂപത്തിലൊക്കെ കൈ പിടിപ്പിച്ചിട്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്ക്, നല്ല ഭംഗിയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, കാരണം ദേ നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്, ആ പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ട് എടുത്തു. ഇതാ നടന്നു പോകണുണ്ടോ ആ അപ്പൂപ്പനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ വീണ്ടും കരാട്ടെ ക്ലാസ്സിലോട്ടൊക്കെ വന്നു. ഇല്ലെങ്കിൽ ഇവക്കുട്ടി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. ഇപ്പം അമ്മ എവിടെ പോയി, പൊന്നൂസ് എവിടെ പോയി എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കും. പിന്നെ അധികം വൈകാണ്ട് ബ്രേക്ക് കൊടുത്തായിരുന്നു കേട്ടോ ഇച്ചിരി നേരം. അപ്പോൾ ഇതാണ് കൊണ്ടുവന്നത് സ്നാക്കായിട്ട്, പോപ്കോണിൻ്റെ. അപ്പോൾ ഇതാണ് കഴിച്ചത്. പിന്നെ രാവിലെ ഫുഡ് കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് പിന്നെ ഞാൻ എടുക്കാൻ ടൈം കിട്ടിയില്ല, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എന്തായാലും പോണേല്ലേ, അപ്പോൾ എന്തായാലും വീട് എടുത്തേക്കാന്നുള്ളൊരു പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അങ്ങനെ കരാട്ടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ പോണത് ഈ കുട്ടിയുടെ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് ആമ്പലൂർ പള്ളിയാണല്ലോ, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ ആ ബേക്കറിയിലോട്ടാണ് പതിവ് പോലെ ഞങ്ങൾ പോണത്. അപ്പോൾ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങോട്ട് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു. എന്നിട്ട് നേരെ ഞങ്ങൾ പോണത് ഓട്ടോ വിളിക്കാനാണ്. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നിന്നിട്ടാണ് കേട്ടോ ഓട്ടോ വിളിക്കണത്. കണ്ടോ ആ അറ്റത്ത് കണ്ടോ, അതാണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി ഇങ്ങനെ ചീറിപ്പാഞ്ഞങ്ങോട്ട് പോവുകയാണ്. എങ്ങോട്ടേക്കാണ്? വീടിനടുത്തുള്ള കടയിലോട്ട്. പക്ഷേ കടയെത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ അവിടെയുള്ള ചേച്ചിയൊക്കെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് മേടിച്ചിട്ട് ഞങ്ങൾ കടയിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വീടെത്തി. പിന്നെ ഉച്ചത്തെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് വൈകുന്നേരമാണ്. വൈകുന്നേരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല മഴക്കാറ്. ഞാൻ ആദ്യം തന്നെ ഒരു ചായ അങ്ങോട്ട് ചൂടോടെ അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് വെച്ച് കുടിച്ചു. പിന്നെ പോപ്കോൺ ഇരിപ്പുണ്ടായിരുന്നു, അതും അങ്ങോട്ട് കഴിച്ചു. ഞാനും പിള്ളേരും കഴിച്ചു കേട്ടോ. പിള്ളേർക്ക് ചായ കൊടുക്കാറില്ല. അങ്ങനെ ചായയും പോപ്കോണൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അതിന് ശേഷം ഇനി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, സന്ധ്യയായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയും ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും എങ്ങാനും കറണ്ടൊക്കെ പോയാലോ എന്ന് ഓർത്ത് നേരത്തെ തന്നെ പണികളൊക്കെ തീർക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ആദ്യം തന്നെ പിള്ളേർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വൈകുന്നേരം വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പോപ്കോൺ തിന്നിട്ട് എന്താവാനാ. അതുകൊണ്ട് കുറേ നാൾ കൂടി അങ്ങനെ ഇപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പി നൂഡിൽസാണ് വൈകുന്നേരത്തെ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കണത്. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിച്ചു. ആ പിങ്ക് കളർ എന്താണെന്നറിയോ? ദാഹശമനിയാണ് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാറ്. അതാണ് ഒരു പിങ്ക് കളർ. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇച്ചിരി ജ്യൂസി പോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്.
അങ്ങനെ അത്രക്കും ഡ്രൈ ആക്കാറില്ല. പിള്ളേർക്കിങ്ങനെ ജ്യൂസി പോലെ കിട്ടണം, അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കുടിവെള്ളം റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ കുക്കറിൽ ചോറിനും കൂടി ഇട്ടിട്ടാ കറിയും കൂടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അത് നൂഡിൽസൊക്കെ കഴിച്ചിട്ട് പയ്യെ അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. എപ്പോഴൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും നൂഡിൽസ് കഴിക്കുന്നതിലൊന്നും തെറ്റില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാം. മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് തോന്നുമല്ലോ. അങ്ങനെ പിള്ളേർക്കും കൊടുത്തു ചൂടോടെ, ഞാനും കഴിച്ചു. അതിന് ശേഷം നേരെ അടുക്കളയിലോട്ട് വന്നു. നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി വാട്ടാം, പിന്നെ മുട്ട കൊണ്ട് ബുൾസയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാത്രിത്തേക്ക്. അത് ചൂടോടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ ബുൾസൈ. അപ്പോൾ തക്കാളി വാട്ടിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളപ്പണിയിലോട്ട് ഞാൻ കടന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റണ്ടായിരുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ കറണ്ടൊക്കെ പോകണ്ടായിരുന്നു. അതുകൊണ്ട് ഫോണിനും ചാർജ് ശോകമായിരുന്നു. അതുകൊണ്ട് ഇതിൽ വെച്ച് അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ videos ഉമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.